കൊടിയത്തൂർ പഞ്ചായത്ത് തല പ്രവേശനോത്സവം തോട്ടുമുക്കം ഗവൺമെന്റ് UP സ്കൂളിലാണ് നടന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
കൊടിയത്തൂർ പഞ്ചായത്ത് തല സ്കൂൾ പ്രവേശനോത്സവം തോട്ടുമുക്കം ഗവൺമെന്റ് UP സ്കൂളിൽ വിവിധ പരിപാടികളോടെയാണ് നടന്നത്. കുഞ്ഞു കൈകളിൽ ബലൂണുകളും തലയിൽ തൊപ്പിയും മധുര പലഹാരങ്ങളും നൽകിയാണ് പുതുതായി സ്കൂളിലെത്തിയ കുഞ്ഞുങ്ങളെ സ്വീകരിച്ചത്. വിദ്യാർത്ഥികളുടെ welcome ഡാൻസോട് കൂടിയാണ് പരിപാടികൾ ആരംഭിച്ചത്.
ഗുണവാരിധേ നീ ഗുരുവാകണം, തുണയായി നീ തണലാകണം. അറിവേ വെളിച്ചം, നിറവേ തെളിച്ചം, അവിരാമമകതാരിൽ കുടികൊള്ളണം.
സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മറിയംകുട്ടി ഹസൻ അധ്യക്ഷയായി. സ്കൂളിന്റെ പേരിൽ അച്ചടിച്ച നെയിം സ്ലിപ്പ് വിതരണവും കുട്ടികൾക്ക് പഞ്ചായത്തിന്റെ വകയുള്ള സമ്മാനങ്ങളും പ്രസിഡന്റ് വിതരണം ചെയ്തു.
അടുത്തതായിട്ട് നമ്മുടെ HM പറഞ്ഞ ഒരു സ്പെഷ്യൽ ഡാൻസ് ആണ് നടക്കാൻ പോകുന്നത്. സൂപ്പർ ശേഷം ഗ്രാമപഞ്ചായത്ത് കുട്ടികൾക്കായി വിതരണം ചെയ്യുന്ന ഉപഹാര സമർപ്പണം.
വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആയിഷ ചേലപ്പുറത്ത്, വാർഡ് മെമ്പർ സിജി ബൈജു, പ്രധാനാധ്യാപിക B Shereena, PTA president Abdul Jabbar, MPTA president Lisna Sabiq, Honey teacher തുടങ്ങിയവർ സംസാരിച്ചു. നേരത്തെ പുതിയ കുട്ടികളെ ഘോഷയാത്രയോടുകൂടിയാണ് വരവേറ്റത്. പന്നിക്കോട് AUP സ്കൂളിൽ കൊടിയത്തൂർ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബാബു ബലൂത്ത് പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. PTA president Basheer Palat അധ്യക്ഷനായി. പുതുതായി സ്കൂളിലെത്തിയ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥികളെ ആറാം ക്ലാസ്സിലെയും ഏഴാം ക്ലാസ്സിലെയും വിദ്യാർത്ഥികൾ ഫലവൃക്ഷ തൈകൾ നൽകിയാണ് സ്വീകരിച്ചത്. സ്കൂൾ മാനേജർ സി കേശവൻ നമ്പൂതിരി, പ്രധാനാധ്യാപിക സജിനി, staff secretary PK Hakeem master Kalanthode, MPTA president Raseena Majeed തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Mukkam.